എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ത്യ പോസ്റ്റിൻ്റെ കീഴിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഒഴിവിനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ത്യ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. W W W dot India post dot G O V dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ് പേജിൽ ഇപ്പോൾ അവൈലബിൾ എല്ലാ നോട്ടിഫിക്കേഷനും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അൻപത്തിയാറ് വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. പേ ബാൻഡ് വണ്ണിൽ വരുന്ന വേക്കൻസിയാണിത്. അയ്യായിരത്തി ഇരുന്നൂറ് ടു ഇരുപതിനായിരത്തി ഇരുന്നൂറാണ് ശമ്പള സ്കെയിൽ വരുന്നത്. പത്താം ക്ലാസ് പാസ്സാണ് ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത്. ആപ്ലിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, മാർച്ച് പത്തൊൻപത് വരെ നമുക്ക് ആപ്ലിക്കേഷൻ അയക്കാം. രജിസ്റ്റേർഡ് പോസ്റ്റ് അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റായിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. സോ ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് Jammu and Kashmir J and K സർക്കിളിലാണ് vacancy വന്നിരിക്കുന്നത്. ടോട്ടൽ അഞ്ച് ഒഴിവുകളാണ് ഉള്ളത്. സ്റ്റാഫ് കാർ ഡ്രൈവർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഡെപ്യൂട്ടേഷൻ ബേസിലായിരിക്കും നിയമനം വരുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റിൻ്റെ കീഴിൽ ഗ്രൂപ്പ് സി പോസ്റ്റുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അപ്ലൈ ചെയ്യാം. Light and heavy motor vehicle driving licence ആവശ്യമാണ്. അപ്പോൾ യോഗ്യതയുള്ളവർ അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.